ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പാലക്കാട് കൊല്ലങ്കോട്ടേക്കാണ്.
ഹായ് ഗായ്സ്, Simply Aashnu എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാലക്കാട് പോവാണ്.
അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് പാലക്കാടിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മൾ കോട്ടക്കൽ കഴിഞ്ഞിട്ട് കാടാമ്പുഴ ഭഗവതി ടെമ്പിളിൽ കയറിയത്. നമ്മൾ പുലർച്ചെ എത്തിയോണ്ട് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മൾ പോയത് പെരുമാങ്കോട് വിഷ്ണു ടെമ്പിളാണ്.
നമ്മൾ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. സോ ഈ ഇതൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ പെരുമാങ്കോട് വിഷ്ണു ക്ഷേത്രമാണ്.
ഒരു ഓൾഡൻ ഡേയ്സ് പോലെ ഒരു ആംബിയൻസ് ആണ്, നല്ല രസമാണ്. അവിടെ മയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെരുമാങ്കോട് വിഷ്ണു ടെമ്പിളിൻ്റെ ലൊക്കേഷൻ വേണ്ടവർ കമൻറ്റ് ചെയ്യുക, ഞാൻ സെൻഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ പാലക്കാട് ടൗണിൽ നിന്ന് നമ്മൾ കൊല്ലങ്കോടേക്ക് കയറുമ്പോൾ ഇങ്ങനത്തെ ഒരു ആംബിയൻസാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് D J action two ക്യാമറയിലാണ്. Mahindra X U V three X ഒയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, റെഡ് കളർ. അപ്പോൾ എൻ്റെ അമ്മൂമ്മ സൺറൂഫിൽ കയറി നിൽക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സൺറൂഫിൽ കയറണമെന്ന്. എൻ്റെ അമ്മൂമ്മയാണ്. അപ്പോൾ നമ്മൾ ആ ട്രിപ്പ് എൻജോയ് ചെയ്തു നല്ലതായിട്ട്. പിന്നെ നമ്മൾ ഹോം സ്റ്റേയിലോട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മൾ ഹോം സ്റ്റേ എത്തും, താഴ്വര. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഈ വയലോരം വയലോരം പ്രദേശ പ്രദേശത്തൊക്കെ എങ്ങനെ സ്റ്റേ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് താഴ്വര. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വയലൊക്കെ ഉണ്ടാവും, ഒരു സീനറി ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ കൂടുതൽ ഈ ഒരു സ്റ്റേയിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, പിന്നെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം.
അപ്പോൾ ചെല്ലഞ്ചേട്ടൻ്റെ ടീ ഷോപ്പിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ ഈ ഒരു ഹോം സ്റ്റേ വരുന്നത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ അതിന് അവിടെയായിട്ടാണ് ഈ ഹോം സ്റ്റേ വരുന്നത്.
അപ്പം നമ്മൾ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്, താഴ്വര ഹോം സ്റ്റേയിൽ. അപ്പോൾ നമുക്ക് പാർക്കിംഗ് ചെയ്തിട്ട് നമുക്ക് ഹോം സ്റ്റേയിലോട്ട് പോകണം.
അപ്പോൾ ഗൈസ്, നമ്മൾ പാലക്കാട് എത്തി. നമ്മളൊരു ഹോം സ്റ്റേയിലാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. താഴ്വര ഹോം സ്റ്റേ എ സി ആണ്. അപ്പം നമുക്കൊരു ഹോം ടൂർ പോയിട്ട് വരാം. നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കണേ, അച്ഛൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഹോം ടൂർ കാണാം. ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി പോലെ ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ living area, seat, T V, പിന്നെ വിളക്കത്തിക്കുന്ന ഏരിയ അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ. പിന്നെ ഇതാണ് നമ്മൾ ഫസ്റ്റ് റൂം, ഒരു ചെറിയ റൂമാണ്. പിന്നെ ഇതിൻ്റെ ഇത് ബാത്റൂമാണ്. പിന്നെ ഇതാണ് കിങ് സൈസ് ബെഡ്, നമ്മളെ ഞങ്ങളുടെ ബെഡാണ്. എ സി ഒക്കെ ഉണ്ട് എ സി ഒക്കെ ഉണ്ട്. സോ ഇത്രയാണ് നമ്മുടെ കിച്ചണ്. അവിടെയാണ്, പക്ഷെ അത് പൂട്ടിയിരിക്കുകയാണ്, because നമുക്ക് ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഹോം സ്റ്റേന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ ഒന്ന് വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോകാൻ തോന്നി. അപ്പോൾ നമ്മൾ പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്ക് പോന്നി. അപ്പോൾ അവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ്, ഒന്ന് ഇരിക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്നു. പിന്നെ അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാം മലനിരകളും വെള്ളച്ചാട്ടങ്ങളും. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പെരിങ്ങോട്ടുശ്ശേരി കളത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ഇല്ലായിരുന്നു, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു മ്യൂസിക് ഷൂട്ടിങ് നടക്കുകയായിരുന്നു. അപ്പോൾ മ്യൂസിക് മ്യൂസിക് ഇട്ട് ഇങ്ങനെ സിനിമ മ്യൂസിക് ഷൂട്ടിങ് നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കയറ്റി വിടാത്തത്, വെഹിക്കിൾസ് ഒന്നും അലൗഡ് അല്ലാത്തത്. അപ്പോൾ നമുക്കവിടെ നല്ല രസമുണ്ടായിരുന്നു, വയലൊക്കെ ഉണ്ടായിരുന്നു, വയലോരം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഗായ്സ്, നമ്മൾ പാലക്കാട് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലെത്തിയിട്ടുണ്ട്. Unbelievable this place.
വാവ് ഗായ്സ്, ഈ ഒരു ഭാഗത്ത് വെള്ളമില്ല, ഈ ഒരു ഭാഗത്ത് വെള്ളമുണ്ട്. കണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ്, നമ്മളെൻ്റെ favourite place in Palakkad is this. അപ്പോൾ നമ്മൾ ഇന്നലത്തെ പാലക്കാടൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ താഴ്വര ഹോം സ്റ്റേന്ന് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഡേ ടു.
എടാ, കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടോ? മറ്റേ കുറച്ച് വെള്ളം എടുത്തിട്ടാണ് എടുത്തുള്ളൂ.
നമുക്ക് വണ്ടി കാണാം.
വേറെ ഇല്ല തുണി,
അടയ്ക്കണ്ട അടയ്ക്കണ്ട, ആ അടച്ചോ.
വേറെ ഇല്ലടാ.
അതാ നിൽക്കുന്ന ഗൈസ്. ഗൈസ് എന്തു നല്ല വ്യൂ ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇവിടെയാണ് താമസം?
ആ, ഇവിടെ താമസം തന്നെ വീട്.
ഇതാണ് വീട്. മാങ്ങ എത്ര?
മാങ്ങക്കിലെ എൺപത് രൂപ. നല്ല പഴമാണ്, കെമിക്കൽ ഇല്ലാത്തതാണ്, നാടൻ നാടനാണ്, കേടുകളൊന്നുമില്ല.
നല്ലതാണ്. ഫാമുണ്ടോ?
ഫാമുണ്ട്.
ഒരു ഫാമുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി
ഇഷ്ടമായെന്നൊക്കെയാണ് പറയണത്.
ഇഷ്ടമായി. ഹായ്,
ഹായ്,
എല്ലാവരും ചാനൽ നോക്കുക ഉണ്ണിൻ്റെ. Thank you.
thank you. പോട്ടെ.
ഓക്കെ.
ഇതാണ് കേട്ടോ വീട്. നല്ല മുരിങ്ങയൊക്കെ ഒക്കെ ഉണ്ട്. Bye bye. അപ്പോൾ ഗൈസ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ കൊല്ലങ്കോട് നിന്ന് പല്ലാവൂറാണ് പോയത്. പല്ലാവൂർ ഒരു മാങ്കാവ് കളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളമുണ്ട്. അവിടെ കുറേ സിനിമകളും പിന്നെ ആൽബം സോങ്സും പിന്നെ ഷോർട്ട് ഫിലിമും അങ്ങനത്തെ കുറേ നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോയത് നല്ലതായിരുന്നു. നല്ല ഗംഭീരമായ കാഴ്ച നമ്മൾ കണ്ടു. ഈ മാങ്കാവ് കളത്തിലേക്ക് പോകുന്ന വഴികളൊക്കെ എന്ത് മനോഹരമാണ്. ചുറ്റും നിൽക്കുന്ന തെങ്ങുകളും വയലുകളും ഒരു കൊച്ചു തറവാടും. നിങ്ങൾക്ക് ഈ മാങ്കാവ് കളത്തിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ പല്ലാവൂർ പോകുന്ന വഴിക്ക് തന്നെ ഒരു മന്നാടിയാർ ഹോട്ടലുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം.
ഹായ് ഗൈസ്, Simply Aashnu ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. മന്നാടിയാർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. പക്ഷെ ഫുഡ് കൊള്ളായിരുന്നു, പക്ഷെ സർവീസ് ഒട്ടും കൊള്ളാം എന്നാണ് ഞാൻ പറയുന്ന പറയുന്നു ഞാൻ പറയുന്നത്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പോയിട്ട് പറയാം. അപ്പോൾ ഗൈസ്
My God, അമ്മ ട്രീ ഹൗസ് ഒന്ന് കയറി നോക്കട്ടാ.
ആ പൊളിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ? ഇപ്പൊ മയിലിരിക്കുന്ന കണ്ടോ? മയില്.
മയിലല്ല.
മയിൽ തന്നെ, മയിലിന്റെ മയിൽ.
ഉം.
അപ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്, ഓഫ് ടു ഹോം. അപ്പം നമ്മൾ ഇപ്പോൾ പാലക്കാടാണ്, പിന്നെ നമ്മളിപ്പോൾ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. Tata, bye bye.